നിങ്ങളിരിക്കുന്ന പദവി കൊണ്ടാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാക്കുപയോഗിച്ച് നിങ്ങളെയും തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ അത് തിരിച്ചറിയണം.
നമസ്കാരം. കോന്നിയിൽ നടന്ന നവകേരള സദസിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ആഞ്ഞടിച്ച് പൊതുമരാമത്ത് മന്ത്രി P A Muhammad Riyas. Shut your bloody mouth mister Arif Mohammad Khan എന്ന് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഗവർണർ എന്ന പദവിയോടുള്ള ബഹുമാനം കൊണ്ടാണ് അങ്ങനെ പറയാത്തതെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അധികാരം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിലെല്ലാം ഗവർണർ പദവി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളെ രാഷ്ട്രീയ ഉപകരണമാക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഗവർണർമാരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. അത് കേരളത്തിലെ കോൺഗ്രസുകാർ മാത്രം കാണുന്നില്ല. എന്താണ് ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിനോടും കേരളത്തോടും ഇത്ര വിദ്വേഷം? കണ്ണൂരിന്റെ ബ്ലഡി ഹിസ്റ്ററി തനിക്കറിയാമെന്ന് പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂരിന്റെ ശരിക്കുള്ള ചരിത്രം പഠിച്ചിട്ടില്ല. കോളനി വിരുദ്ധ പോരാട്ടത്തിൽ നിരവധി പേർ രക്തസാക്ഷികളായ മണ്ണാണ് കണ്ണൂർ. കേരളത്തെ വർഗീയവൽക്കരിക്കാൻ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയെ ആർ എസ് എസ് തെരഞ്ഞെടുത്തപ്പോൾ അതിനെ ചെറുത്തതാണ് കണ്ണൂരിന്റെ ചരിത്രം. മുസ്ലിം പള്ളി ആക്രമിക്കാൻ ആർ എസ് എസുകാർ ശ്രമിച്ചപ്പോൾ യു കെ കുഞ്ഞിരാമൻ എന്ന സഖാവാണ് പള്ളിക്ക് കാവൽ നിന്നത്. മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് കുഞ്ഞിരാമനെ ആർ എസ് എസുകാർ വകവരുത്തി. അന്ന് വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടിയവരെ തടുത്ത ജനങ്ങൾക്ക് കാവൽ നിന്ന പാരമ്പര്യമാണ് കണ്ണൂരിൻ്റേത്. അതിന് നേതൃത്വം കൊടുത്തയാളാണ് പിണറായി വിജയനെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം. ചരിത്രത്തെ വക്രീകരിച്ചും തമസ്കരിച്ചും ആർ എസ് എസ് ആഗ്രഹിക്കുന്നത് പോലെ കേരളത്തിൽ പ്രവർത്തനം നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയെയും അദ്ദേഹം ജനിച്ചു വളർന്ന കണ്ണൂരിനെയും ആക്രമിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ചും യോജിപ്പിച്ചും നിർത്തി മുന്നോട്ട് പോകാനാണ് കേരള സർക്കാർ ആഗ്രഹിക്കുന്നത്. അത് വർഗീയ പാർട്ടിയായ ബി ജെ പിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തോട് സാമ്പത്തിക ഉപരോധ സമാനമായ നിലപാട് സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ന്യായമായ തുകയാണ് കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്നത്. അത് ആരുടെയും തറവാട്ട് സ്വത്തിൽ നിന്ന് എടുത്തു തരുന്നതല്ല. ജനങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായ തുകയാണത്. അത് കേരളം ചോദിച്ചിട്ടേയുള്ളൂ. അതേപ്പറ്റി പറയുമ്പോൾ വ്യക്തി അധിക്ഷേപം നടത്തിയല്ല മറുപടി പറയേണ്ടത്. നമോ പൂജ്യ നിവാരണ പദ്ധതിയിലൂടെ കേന്ദ്രമന്ത്രിയായ മുരളീധരനാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ സംസാരിക്കുന്നത്. എൻ എച്ച് അറുപത്തിയാറിന് സ്ഥലമേറ്റെടുക്കാൻ ഇരുപത്തിയഞ്ച് ശതമാനം പണം കേരളം നൽകിയ കാര്യം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് പാർലമെന്റിൽ പറഞ്ഞത്. എന്നിട്ടും കേരളത്തിന് ദേശീയപാത വികസനത്തിൽ പങ്കില്ലെന്ന് പച്ചക്കള്ളം മുരളീധരൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സംസ്ഥാനത്തോടുള്ള നിഷേധാത്മക നിലപാടാണ്. ജനിച്ചു വളർന്ന നാടിനോട് തെല്ലെങ്കിലും കൂറുണ്ടെങ്കിൽ മുരളീധരൻ അങ്ങനെ പറയില്ലെന്നും റിയാസ് കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തിയ ആക്ഷേപം ചെറുതാണോ? മുഖ്യമന്ത്രി വരുന്ന ജില്ലയെക്കുറിച്ച് അദ്ദേഹം ആക്ഷേപം നടത്തിയില്ലേ? I know the bloody history of Kannur എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് കണ്ണൂരിന്റെ ചരിത്രം? കണ്ണൂരിന്റെ ചരിത്രം അത്ര മോശമാണോ? കോളനി വിരുദ്ധ പോരാട്ടത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി നിരവധി പേർ രക്തസാക്ഷിയായ മണ്ണാണ് കണ്ണൂർ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച മണ്ണാണ് കണ്ണൂർ. എത്രയെത്ര പോരാട്ടങ്ങൾ കണ്ണൂരിൽ കണ്ടു. എന്താണ് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിനോടും കേരളത്തോടും ഇത്ര വിദ്വേഷം? മംഗലാപുരം കേന്ദ്രീകരിച്ച ആർ എസ് എസ് കേരളത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ആദ്യം തെരഞ്ഞെടുത്ത പ്രദേശം ഇതേ കണ്ണൂർ ജില്ലയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മാസം തലശ്ശേരിയിൽ വർഗീയ കലാപമുണ്ടാക്കാൻ ആർ എസ് എസ് പ്രത്യേകം വിധേയത്തിൽ കമ്മീഷനിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രത്യേകം തലശ്ശേരിയെ തെരഞ്ഞെടുത്തുകൊണ്ട് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോയി. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ അത് മനസ്സിലാക്കണം. അന്ന് കണ്ണൂരിലെ കുപ്രചരണങ്ങളുടെ ഭാഗമായി ഒരു മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടാൻ വേണ്ടി പോയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സി പി ഐ എമ്മിന്റെ മാങ്ങാട്ടിടം ലോക്കൽ കമ്മിറ്റി മെമ്പർ സഖാവ് യു കെ കുഞ്ഞിരാമൻ ആ പള്ളിക്ക് ചിലർക്കൊപ്പം കാവൽ നിന്നു. നീ മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് ആ യു കെ കുഞ്ഞിരാമനെ അന്ന് ആർ എസ് എസുകാർ വകവരുത്തി. അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് നേരെ കലാപം നടത്തരുത്, നമ്മൾ സാഹോദര്യത്തോടു കൂടി നിലകൊള്ളണമെന്ന് പറഞ്ഞ് ഒരു കറുത്ത ജീപ്പിൽ ഒരു ചുവന്ന പതാകയുമായി ഒരു ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെന്റ് വാഹനം പോയി. ആ അനൗൺസ്മെന്റ് വാഹനം മതസഹോദര്യത്തിന് ആഹ്വാനം ചെയ്തു. ആ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ ജീവൻ പോയാലും ഞങ്ങൾ മതസഹോദര്യം ഈ തലശ്ശേരിയുടെ മണ്ണിൽ കാത്തു സംരക്ഷിക്കും. അതിന് നേതൃത്വം കൊടുത്ത ജീപ്പിന്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സഖാവ് പിണറായി വിജയനാണെന്ന് മിസ്റ്റർ Arif Mohammad Khan തിരിച്ചറിയണം. ആ Arif Mohammad Khan കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിന്റെ മതസഹോദര്യ പോരാട്ടത്തിന്റെ പാരമ്പര്യത്തെ കുറിച്ച് തിരിച്ചറിയണം. നിങ്ങളിരിക്കുന്ന പദവി കൊണ്ടാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാക്കുപയോഗിച്ച് നിങ്ങളെയും തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ അത് തിരിച്ചറിയണം. Shut your bloody mouth Mister Arif Mohammad Khan എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല, പക്ഷേ നിങ്ങളിരിക്കുന്ന പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോ കണ്ണൂരിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കേരളത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, മതസഹോദര്യത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രത്തെ തമസ്കരിച്ച് ആർ എസ് എസ് ആഗ്രഹിക്കുന്നത് പോലെ ഈ കേരളത്തിൽ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ജനിച്ചു വളർന്ന ജില്ലയായ കണ്ണൂരിനെയും ആക്ഷേപിക്കാൻ Arif Mohammad Khan പുറപ്പെട്ടത്.